Hello, നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിച്ചത് എന്നാണ്. അപ്പം വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ എപ്പോഴാണോ നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തുന്നത് അപ്പം നിങ്ങൾ ഓർത്തു നിങ്ങൾക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സന്ദേശമെങ്കിലും നിങ്ങൾക്കുള്ളതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് ആണെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് ആർക്കും വേണമെങ്കിലും കാണാം. അതുപോലെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം. സ്റ്റക്ക് ചെയ്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചോ, അതായിരിക്കും നല്ലത്. എന്നിട്ട് നെഗറ്റീവിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. അപ്പം നമുക്ക് കാർഡ് നല്ല രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ നെഗറ്റീവിനെ തള്ളിക്കളയുക, പോസിറ്റീവിനെ മാത്രം ക്ലെയിം ചെയ്തെടുക്കുക കേട്ടോ വീഡിയോയിൽ നിന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി ഇന്നലെ രാത്രി നിങ്ങളെ പറ്റിയിട്ട്, അതായത് ലേറ്റ് നൈറ്റ് തോട്ട്സ്, അതായത് നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് രണ്ട് സിറ്റുവേഷൻ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നവരുടെ എനർജിയാണ് കിട്ടുന്നത്. അതായത് ഈ ഒരു ഇപ്പോഴത്തെ ഒരു സമയം ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആണ്, ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, എന്താണെന്നറിയത്തില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ കാണാൻ പറ്റാത്ത സിറ്റുവേഷനോ അങ്ങനെ എന്തെങ്കിലും ബ്ലോക്കേജുകളായിരിക്കാം നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായേക്കുന്നത്. ഈ ബ്ലോക്കേജ്, അതായത് ഇതൊന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഡിവൈനിൽ സമർപ്പിക്കുകയാണ്. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ഇപ്പം നിങ്ങൾ, അതായത് എന്നെ കാണുന്ന എൻ്റെ വ്യക്തികൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം ഇതിലൊന്നുമില്ല, ഇനി ഇതിലൊന്നുമില്ല, ഇനി ഡിവൈനിൽ നിന്ന് എന്തെങ്കിലും തന്നാൽ മാത്രമേ ഉള്ളൂ ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് കാല് പിടിച്ച് ചെന്ന് അപ്പം പലപ്പോഴും അവഗണിച്ച് വിട്ട് ലാസ്റ്റ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡിൽ ഇപ്പം അങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ. സ്റ്റാൻഡേർഡിൽ നിങ്ങൾ ഉറച്ച് നിൽക്കുവാണ്. ആ സമയം, ആ സെയിം സമയം ഈ വ്യക്തിക്ക് എന്താ പറയുന്നത്, മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു, അതായത് ഇന്നലെ രാത്രിയിലത്തെ ഒരു ചിന്ത എന്താ, ഇപ്പോഴത്തെ ആ ഒരു ലൈഫ് പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇനി ഒന്നുമില്ല, ഇനി ഡിവൈനിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം കേട്ടോ. നിങ്ങളുടെ അടുത്തോട്ട് വരണമെങ്കിൽ പോലും ഡിവൈനിൽ നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടിയാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ, എന്നാൽ അതായത് മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ് ഈ വ്യക്തിക്ക് കേട്ടോ. അത് മാത്രമല്ല, ഡിവൈനിലെല്ലാം സമർപ്പിച്ചു. നേരത്തെ ചിലപ്പം ദൈവവിശ്വാസികളല്ലായിരിക്കാം, പക്ഷെ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനൊരു മൂമെൻറ്റുകളൊക്കെ നടത്താൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ the lovers card വന്നിട്ടുണ്ട്. നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ട്രൂ ലവ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് ഓവറായിട്ട് ഇന്നലെ ചിന്തിച്ചതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളായിരുന്നു ഒരുപാട് റൊമാൻറ്റിക്, ഒരുപാട് എന്താണ് പറയുന്നത്, ഒരുപാട് ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങളായിരുന്നു ഒരു രീതിയിലും ഇത് നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കല്ലേ, കാർഡ് കാണുന്ന കാര്യം ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ഈ വ്യക്തിയുടെ ട്രൂ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഇതിനു മുന്നേ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഫിസിക്കലായിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇത് നടത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടൊക്കെ ഓവറായിട്ട് ഇന്നലെ തിങ്ക് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ട്രൂ ലവ്. നിങ്ങളൊരു ഓപ്ഷൻ അല്ല, നിങ്ങൾ ഈ വ്യക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് ഈ വ്യക്തി ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ രണ്ട് സിറ്റുവേഷനും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സെവൻ ഓഫ് കപ്സ്, അതായത് എന്താ പറയുന്നത്, നിങ്ങളിലേക്ക്, അതായത് പുതിയ ഡിവൈനിൽ നിന്ന് പുതിയ ഒരുപാട് ഓഫറുകളൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വ്യക്തി ഒരുപാട് എന്താണ് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം ഒരുപാട് ഈ പുള്ളിക്ക് വേണം. അതായത് എന്തെങ്കിലും തരത്തിൽ ഒരുപാട് ഒരു കാര്യം കിട്ടി ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഡിവൈനിൽ നിന്ന് ഒരുപാട് സക്സസ് ഈ പുള്ളിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ, ഈ വ്യക്തികളിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. രണ്ട് സിറ്റുവേഷനെയും ബാലൻസ് ചെയ്യാനായിട്ട് ഈ വ്യക്തി പഠിക്കുന്ന നിമിഷം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ചിലപ്പെങ്കിലും ഫാമിലിയായിട്ട് നിന്നിട്ട് ചിലപ്പെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്തിട്ട് മക്കളെയും അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, ഭാര്യേനെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ബാലൻസ് ചെയ്യുമ്പം മാത്രമേ ഉള്ളൂ ഈ വ്യക്തിയുടെ ജീവിതത്തിലോട്ട് ഒരുപാട് അബണ്ടൻസ് വരത്തുള്ളൂ എന്നാണ് കാണിക്കുന്നത്. അത് ഈ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നതെന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്താണ് നൈൻ ഓഫ് കപ്സ്, അതുപോലെ തന്നെ പറയാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്, ഒരുപാട് പ്ലാനിങ് ആണ്. നിങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകളൊക്കെ ഒരുപാടുണ്ട് മനസ്സിൽ. അതായത് അതിപ്പോൾ നൈറ്റിന്നല്ല, എപ്പോഴും ഇപ്പം 24x7 എന്ന് പറഞ്ഞാൽ അപ്പോഴൊക്കെ നിങ്ങളെ പറ്റിയിട്ടാണ് ചിന്തിക്കുന്നത്. 24 മണിക്കൂറും നിങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തയാണ്. അത്രത്തോളം നിങ്ങളെ ഇയാൾക്ക് പറ്റത്തില്ല, നിങ്ങളില്ലാതെ ഇയാൾക്ക് പറ്റത്തില്ല, നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്നൊരവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗിഫ്റ്റൊക്കെ നിങ്ങൾ ഇയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കും. അതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ യെല്ലോ കളറിന് ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ഇതിനൊക്കെ എപ്പോഴും രണ്ടെന്നൊരു നമ്പറിന് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡും കൂടെ എടുത്തൊന്ന് നോക്കാവേ. ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്, ഈ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നവരെല്ലാം ഈ വ്യക്തിയിൽ, അതായത് ഈ വ്യക്തിയുടെ പണം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ എനർജി ഇതൊക്കെ മോഷ്ടിച്ചുകൊണ്ട്, അതായത് എല്ലാം നഷ്ടമാക്കാൻ നിൽക്കുന്നവരാണ്. നിങ്ങളായിരുന്നു ഈ വ്യക്തിക്ക് എന്താണ് എല്ലാ രീതിയിലും പോസിറ്റീവായിട്ട് നിന്നത്, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ഒരു വെളിച്ചം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതൊക്കെ ഈ വ്യക്തി ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഈ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നവരെല്ലാം ചതിക്കുന്ന ആൾക്കാർ, ആരെയും വിശ്വാസമില്ലാതായി. ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ ആരെയും വിശ്വസിച്ചവരാരെങ്കിലും എന്തെങ്കിലും ചതിയായിട്ട് വല്ലതും അങ്ങോട്ട് ചെയ്തിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഈക്വലായിട്ടൊരു സ്നേഹം നിങ്ങൾക്ക് തരണമെന്നും നിങ്ങൾക്ക് അതുപോലൊരു സ്നേഹം തന്നിട്ടില്ല, അത് തെറ്റാണെന്നും ഒക്കെ ഇന്നലത്തെ ദിവസം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് വരുമ്പം ഈ വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങിയതിന് ശേഷം വിജയിച്ച് വരിക, ഒരു സെലിബ്രേഷനൊക്കെ. ഇനി ഇതുവരെ നിങ്ങൾക്ക് ഒന്നും തന്നിട്ടില്ല എങ്കിൽ നിങ്ങളിലേക്ക് വരുമ്പം ഒരു സെലിബ്രേഷൻ, നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതുപോലെയൊക്കെ നിൽക്കാനും, അതുപോലെ ഈഗോ ഉണ്ടായിരുന്നായിരിക്കാം, ഈഗോ ഒക്കെ കെട്ടടങ്ങിയെന്നാണ് കാണിക്കുന്നത്. ഈഗോ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, ഈഗോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പം നേരത്തെ ഈഗോ ഉണ്ടായിരുന്നിരിക്കാം, ഇപ്പം ഈഗോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല.
എല്ലാം ഡിവൈനിൽ സമർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഗൈഡൻസിനായിട്ട് ഒരുപാട് പേരുടെ അടുത്ത് ചിലപ്പോൾ നിങ്ങൾ അകന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പേരുടെ അടുത്തൊക്കെ ചെന്ന് പറയുവോ, അങ്ങനെ എന്തെങ്കിലും ഗൈഡൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കാം കേട്ടോ. അതായത് നിങ്ങളുടെ എനർജി ആവാൻ കാരണം നിങ്ങൾ ടാരോ ഒക്കെ കാണുന്നതുകൊണ്ടാണ്. അത് മാത്രമല്ല ഈ വ്യക്തിയുടെ ഓവറോൾ, അതായത് നൈറ്റിലെ ഒരു ഓൾ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നൈറ്റ് മൊത്തം ഇയാൾ ചിന്തിച്ചത് മൊത്തം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ പറ്റിയിട്ട്. അതായത് നിങ്ങളായിരുന്നു ഇയാൾക്ക് ഇയാളുടെ ട്രൂവ്, അതുപോലെ ഫിസിക്കലായിട്ടുള്ള ഒരുപാട് ഇതൊക്കെ നിങ്ങളോട് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല റൊമാൻറ്റിക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വിജയിച്ച് വരണം. അതുപോലെ നിങ്ങൾക്ക് ഈക്വലായിട്ടുള്ള സ്നേഹങ്ങളൊന്നും തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈക്വലായിട്ടുള്ള സ്നേഹം തരണം. നിങ്ങളൊരുപാട് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് ഇനി നീതി അതായത് നിങ്ങൾക്കാണ് നീതി കിട്ടേണ്ടത്. നീതി ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇനി ഇയാളുടെ ജീവിതത്തിൽ അബണ്ടൻസ്, അല്ലെങ്കിൽ ദൈവം ഇയാളുടെ ജീവിതത്തിലൊരു ഇത് കൊടുക്കത്തോളം ഇയാൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കത്തോളം ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഈഗോയൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, പക്ഷെ ആ ഈഗോയൊക്കെ ഇപ്പം മാറി കേട്ടോ. ഈഗോ ഒന്നും ഇല്ല. നിങ്ങളിലേക്ക് എത്രയും വേഗം വരണം. പക്ഷെ നിങ്ങളിലേക്ക് എത്തുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു വിജയം കണ്ടെത്തിയതിന് ശേഷം വരണം. നിങ്ങളുമായിട്ട് സെലിബ്രേഷൻസ് ചെയ്യണം. അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇയാളെ ആരും, അതായത് ഇയാളുടെ കൂടെ നിൽക്കുന്നവർ ഇയാളെ ചതിക്കാനും പറ്റിക്കാനും ഒക്കെയാണെന്ന് ഇയാൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലേറ്റ് നൈറ്റ് തോട്ട്സ്. അതുപോലെ ഇയാൾക്ക് പറയാനുള്ള മെസ്സേജും കൂടി നമുക്കൊന്ന് എടുക്കാവേ. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഇന്നലെ നൈറ്റ് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സാഹചര്യം കൊണ്ടാണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. വെറുക്കരുതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ലവ് you എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. മിസ് you എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എന്റെ തെറ്റാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. I will come back last വന്ന മെസ്സേജാണ് കേട്ടോ. ഞാൻ തിരികെ വരും കേട്ടോ. അപ്പം നിങ്ങളിത് പോസിറ്റീവാണ്, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് ഈ വ്യക്തി ഇന്നലെ മൊത്തം ചിന്തിച്ചത് രാത്രി കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾ ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.